നമുക്ക് വേണ്ടാത്ത ഇതുപോലത്തെ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ ഒരു 10 കിലോ നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, നമുക്കങ്ങ് വിളവെടുക്കാം കേട്ടോ. ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്ക് മാസമോ ദിവസമോ കാലമൊന്നും നോക്കണ്ട, ഇതുപോലൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതുപോലെ ചട്ടിയിൽ, ഗ്രോ ബാഗിൽ, ചാക്കിലൊക്കെ നടുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നട്ടതൊക്കെ ഞാൻ വിളവെടുക്കുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതുപോലെ നട്ട് വെച്ചതിന് ശേഷം കണ്ടോ, ഇതിൻ്റെ ഇപ്പോൾ ആ ഒരു പൊട്ടറ്റോ കാണുന്നുണ്ട് കേട്ടോ, കുഞ്ഞതായി വരുന്നുള്ളൂ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം, കാരണം മേൽമണ്ണ് നമ്മൾ ഇഞ്ചീൻ്റെ കഷ്ണങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുക്കുമല്ലോ. ആ മണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഉഷാറായിട്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിനൊക്കെ എന്നാൽ കുറേ വാരിക്കോരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ചോടൊക്കെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ രീതിയിൽ മാത്രം ഇടയ്ക്ക് നനച്ചു കൊടുക്കുക. ഇനി നനയ്ക്കാൻ മടിയുള്ള മടിയന്മാർക്ക് ഇലയിട്ട് പൊതയിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിതുപോലെ സ്പ്രേ ബോട്ടിലിൽ ചെറിയൊരളവിലാണ് നനച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ അങ്ങ് നനച്ചു കൊടുക്കുക. ഞാനിതുപോലെ ചെറിയ ആ ഒരു ചട്ടിയിലും നട്ടിട്ടുണ്ട് കേട്ടോ പൊട്ടറ്റോ. പൊട്ടറ്റോ ചില സമയത്ത് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന സമയത്ത് അത് പെട്ടെന്ന് മുളയ്ക്കാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള പൊട്ടറ്റോ കളയാതെ ഇതുപോലെ ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് അങ്ങ് നനച്ചു കൊടുത്തിട്ട് ഇല, നമ്മുടെ കരിയില ഉണ്ടല്ലോ, കരിയില ഇട്ടിട്ട് അങ്ങ് പൊതിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം അങ്ങ് കട്ടിയിൽ പൊതിയിട്ട് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് ഒരു 5-6 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊതയിട്ടിട്ട് നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു തണുപ്പിൽ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. ഇത് വിളവെടുക്കുന്ന വീഡിയോ ഞാൻ ഇടയ്ക്കൊന്ന് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കുറേ ഇതുപോലെ പൊട്ടറ്റോ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം കണ്ടോ പൊട്ടറ്റോ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് ആണെങ്കിൽ പറിച്ചെടുക്കുന്ന സമയത്ത് കാണിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ എങ്ങനെയാണ് നമ്മൾ പൊട്ടറ്റോ ഇതുപോലെ നടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള വലിയൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ മണ്ണ് കുറേ വാരി കോരി ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബക്കറ്റ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ആയിരിക്കും കേട്ടോ, നല്ല ഭാരമായിരിക്കും. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ കുറച്ച് കരിയിലയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കട്ടിയിലങ്ങ് കരിയില ഇട്ട് കൊടുക്കുക. അപ്പൊ കരിയില ഞാൻ ഏകദേശം നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ കരിയില ഇട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ അത് ഒതുങ്ങി നല്ല കരിയില കമ്പോസ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പൊ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് അത് വളമാവാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ കീടങ്ങൾ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ചാരം എടുത്ത് അങ്ങ് വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് വിതറിയിട്ട് കൊടുക്കുക. ചാരം ഒത്തിരി നല്ലതാണ്. ചാരം ഇട്ട് കൊടുത്താൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേനൊക്കെ നടുന്ന സമയത്തോ ചേമ്പൊക്കെ നടുന്ന സമയത്ത് നമ്മൾ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്. ചാരം ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് വരും കേട്ടോ.
കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അപ്പോൾ ചാരം ഇട്ട് കുറച്ച് ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളം തളിച്ച് കൊടുക്കുന്നേക്കാൾ കുറച്ചും കൂടി നല്ലതാണ് ചാണകവെള്ളം, പുളിച്ച ചാണകവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതാ ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്കൊരു പോട്ടി മിക്സ് കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് വളപ്രയോഗ കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഗുണത്തിനേക്കാൾ ദോഷമായിരിക്കും, പെട്ടെന്ന് ചീഞ്ഞു പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഈ ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് കമ്പോസ്റ്റും മണ്ണുമാണ്. കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. വീട്ടിലെ വേസ്റ്റ് മാത്രം ഞാനിങ്ങനെ ഈ പിന്നെ ചട്ടിയിലോ ഏതിലെങ്കിലും ഇട്ട് വെക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വളമായി മാറുന്ന സമയത്ത് എടുക്കും കേട്ടോ. അപ്പോൾ ഇട്ട് വെക്കുന്നൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. എളുപ്പമാണ്. നമുക്ക് സാധാ ഒരു ചട്ടിയോ വലിയൊരു ബക്കറ്റോ ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഈസി ആയിട്ട് വീട്ടിൽ ഒരു 10-40 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ അങ്ങ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ ആ ഒരു കമ്പോസ്റ്റും മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉള്ളീൻ്റെ തൊലി മുട്ടത്തോടും പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഉള്ളിത്തൊലി നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. നമ്മുടെ പിന്നെ ചെടികൾക്ക് പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാനും അതുപോലെ പൊട്ടാഷ്യവും കാൽസ്യവും എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. പൂക്കാനും കായ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പം എന്തായാലും ഞാനിതാ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇതാ നല്ല ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ കുറച്ച് ചാരങ്ങ് വിതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ടത്തോട് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വളരുന്ന സമയത്ത് കാൽസ്യത്തിൻ്റെ കുറവ് പലപ്പോഴും ചെടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം മാറ്റാൻ നമ്മുടെ മുട്ടത്തോട് നല്ലതാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ അങ്ങ് നല്ലതുപോലെ അങ്ങ് ആ ഒരു നമ്മുടെ കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തത് ഇട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് സെറ്റ് ചെയ്ത് കണ്ടോ, ഇതുപോലെ അങ്ങ് ചെയ്ത് ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഞാൻ പറമ്പിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റും അതുപോലെ കുറച്ച് ഗ്രോ ബാഗിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റും എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ ഞാനിങ്ങനെ നാലായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തുണിയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എങ്ങനെയാണ് തുണിയിൽ നമ്മൾ പൊതിഞ്ഞ് വെച്ച് മുളപ്പിച്ചെടുക്കുന്നതൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ, വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ മുളപ്പിച്ചെടുത്ത ഈ ഒരു പൊട്ടറ്റോ ആ ഒരു മുള ഭാഗം നോക്കി ഇങ്ങനെ നാലാക്കി അങ്ങ് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കുക. ഇതുപോലെ ബക്കറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് നാലഞ്ച് കഷ്ണങ്ങളൊക്കെ കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. വലിയ ചാക്കിലൊക്കെ ചാക്കണ്ട് നിവർത്തി വെച്ചിട്ടൊക്കെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒത്തിരി നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് ഈ ഒരു മുള നോക്കിയിട്ട് മണ്ണിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ സാധാ മണ്ണിലാണ് നടുന്നതെങ്കിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതാ കരിയിലിട്ട് പൊതിയിട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം നല്ല ചൂടാണല്ലോ. ചൂടായതുകൊണ്ട് നമ്മൾ കുറച്ച് കരിയിലിട്ട് പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ടൊന്ന് സ്പ്രേ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് നല്ല അങ്ങട് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഡെയിലി നനയ്ക്കൊന്നും വേണ്ട കേട്ടോ. 3-4 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് മുളച്ച് വന്നിട്ട് കുറച്ച് വെയിലുള്ള ഭാഗത്തേക്ക്, ഓവർ വെയിലില്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.